എല്ലാ വർഷവും ഒക്ടോബർ രണ്ടിന് ന്യൂഡൽഹിയിലെ ഗാന്ധി സ്മൃതിയിൽ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം അന്തർദേശീയ തലത്തിൽ പ്രാർത്ഥനാ യോഗവും സംഗീത പരിപാടിയും സംഘടിപ്പിക്കാറുണ്ട്. ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ പല മതനേതാക്കളെയും ഈ ചടങ്ങിൽ പങ്കെടുപ്പിക്കാറുമുണ്ട്. ഇത്തവണ ക്രൈസ്തവ സഭയെ പ്രതിനിധീകരിച്ച് പാടും പാതിരി എന്ന പേരിൽ പ്രസിദ്ധനായ ഫാദർ പോൾ പൂവത്തിങ്കലാണ് പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യൻ ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണനും മുഖ്യാതിഥികളായി സമ്മേളനത്തിലെത്തിയിരുന്നു. സ്വർഗസ്ഥനായ പിതാവേ എന്ന ഗാനമാണ് സംസ്കൃതത്തിൽ ഫാദർ പോൾ ആലപിച്ചത്. sunday shalom ഓൺലൈനോട് അദ്ദേഹം സംസാരിക്കുന്നു.
ഡൽഹിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് കൾച്ചർ സംഘടിപ്പിച്ച ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഗാന്ധി സ്മൃതിയിൽ നടത്തിയ ഒരു സർവമത സമ്മേളനത്തിൽ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കാൻ കൂടി വന്നതാണ്. വിവിധ മതങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ധാരാളം വ്യക്തികൾ അതിലുണ്ടായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇപ്പോഴത്തെ പുതിയ വൈസ് പ്രസിഡന്റ് അവരൊക്കെ അതിൽ പങ്കെടുക്കുകയുണ്ടായി. വലിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ ക്രൈസ്തവ മതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാനതിൽ പങ്കെടുത്തത്. ഞാനതിൽ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയാണ് ഗാനരൂപത്തിൽ പാടിയത്. അസ്മാകം താതാ സർവേശ
സർവലോകവതിഷ്ഠിത പൂജ്യതം ഭവതോ നാമ രാജ്യമയാതു താകം തവേച്ഛാ സിദ്ധ്യതു സ്വാമി യഥാ ദിവി തഥാ ഭുവി നിയതം ഭോജ്യം അദ്വത്തം അസ്മഭ്യം ദേഹി ജീവദം ക്ഷമാമഹേ വയം ദോഷാൻ യഥാ അസ്മത് അപരാധിനാ ക്ഷമസത്വം തദാസ്മാകം അപരാധാനഭീ പ്രഭോ മാനയാസ്മാൻ പരീക്ഷാൻ അഭ്യുദ്ധരത്വം ദുരാത്മനഃ രാജ്യം ശക്തിഃ പ്രതാപശ്ച തവൈവ ഹി യുഗേ യുഗേ രാജ്യം ശക്തിഃ പ്രതാപശ്ച തവൈവ ഹി യുഗേ യുഗേ.
സംസ്കൃതത്തിലെ പ്രൊഫസർ പി സി ദേവസ്യ എഴുതിയ ക്രിസ്തു ഭാഗവതത്തിലെ മനോഹരമായിട്ടുള്ള നമ്മുടെ ഈശോ മിശിഹ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ സംസ്കൃത രൂപമാണ്. അത് ഒരു ഗാനരൂപത്തിൽ ഞാൻ ആലപിക്കുകയാണ് ചെയ്തത്. വലിയൊരു അനുഭൂതിയായിരുന്നു ഇത്രയും വലിയ ഒരു വേദിയിൽ അങ്ങനെ ഒരു ഗാന ആലാപനം നടത്തുവാൻ ഒരു ഭാഗ്യം ലഭിച്ചത്. തീർച്ചയായിട്ടും സർവേശ്വരൻ്റെ അനുഗ്രഹമാണെന്ന് വിശ്വസിക്കുകയാണ്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചത്. കാരുണ്യവാനായ ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം നിങ്ങളുടെ സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും പ്രാർത്ഥനകൾക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
തവൈവ ഹി യുഗേ യുഗേ. രാജ്യം ശക്തിഃ പ്രതാപശ്ച തവൈവ ഹി യുഗേ യുഗേ.